ഈ BGML എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഒരു പ്ലെയറിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം സ്ക്വാഡ് വൈപ്പായിട്ടാണ്.
Bring up voice chat.
ഇപ്പോൾ എൻ്റെ ടീം എന്നെ ഇവിടെ അടിച്ചു കൊന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, റാൻഡം വരുന്ന player ഒരിക്കലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മൈക്ക് ഓണാക്കത്തില്ല.
I'm really sorry.
അവന്മാർ എത്ര മാക്സിമം മൈക്ക് ഓഫാക്കി വെച്ച് കളിക്കാൻ പറ്റുമോ അത്രയും കളിക്കാം. ഇപ്പോൾ ഇവിടെ സ്ക്വാഡ് ഫുള്ള് വൈപ്പായി, അതായത് ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും വൈപ്പായി. എന്നിട്ട് അവിടെ എവിടാന്നുള്ളതോ എന്തൊരു മാർക്കോ ഒരു കുന്തോ ഇല്ല. അവന്മാരെല്ലാം അറിയാമല്ലോ, ചത്ത് കഴിയുമ്പോൾ അവന്മാരെല്ലാം പാട് നോക്കിപ്പോ അടുത്ത കളിക്ക്. പക്ഷെ നമുക്കങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ. അടിച്ചവന്മാരെ തിരിച്ചടിക്കുമ്പോൾ കിട്ടുന്ന കിക്ക് അതൊരു സുഖമുള്ള ഏർപ്പാടാണ്. അങ്ങനൊരു കളി ചെയ്ത് കണ്ടു നോക്ക്. ലാൻഡ് ചെയ്യുന്ന പ്ലെയറിൻ്റെ കയ്യിൽ എന്തുണ്ട്? ഒന്നുമില്ല. മൂന്നാമത്തെ ടീമേറ്റിനെ അവിടെ ഇട്ടാ കൊന്നതെന്നറിയാം. അപ്പോൾ അവിടെ ഒരാൾ കാണും എന്നറിയാം. വേറെ എവിടെ ഉണ്ട്, എവിടെയൊക്കെ ഇന്ന് അടിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ബ്ലൈൻഡായിട്ട് എനിക്ക് കയറാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അവിടെ ഒരുത്തനെ കണ്ടിട്ട് നോക്കിയിട്ടു. ഇനിയും ബാക്കി ദൈവം തമ്മിൽ അറിയാം. ദൈവത്തിനെ വിളിച്ച് അങ്ങോട്ട് കയറുക. എവിടുന്നാന്നറിയത്തില്ല ഇവനൊക്കെ വരുന്നത്. എൻ്റെ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ പട്ടിയെ പോലെ ഞാൻ വീണെന്നെ. എൻ്റെ പോക്ക് കണ്ടത്തൊന്നും എൻ്റെ ഫുൾ രണ്ട് ഗണ്ണും ഒടുക്കത്തെ ബുള്ളറ്റും ഉള്ളതുകൊണ്ടാണ്. നാക്കില്ല, നമുക്കല്ലേ അറിയത്തുള്ളൂ. നോക്ക്, ഈ ഇത് വെച്ചാണ് ബാക്കി കളി. നിങ്ങൾക്ക് ചത്ത് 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 എപ്പോഴും പറയുന്ന പോലെ. അപ്പം ഞാൻ ഡിസർവാന്ന് തോന്നുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം.
Awesome. Awesome.